നമസ്കാരം. മറ്റൊരു വാർത്ത വീണ്ടും പ്രേക്ഷകർ മുമ്പിൽ എത്തിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഫിലിം ചേംബറിൽ യോഗം ചേരും. യോഗം ചേരുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രേക്ഷകർ മുമ്പിൽ എത്തിക്കാം. എന്തെന്ന് വെച്ചാൽ, ഈ ഷൈൻ ടോം ചാക്കോയും വിൻസി അലോഷിയുമായുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ തന്നെ ഫെഫ്കയുടെ ഓഫീസിൽ ഒരു യോഗം ചേർന്നു. ഫെഫ്കയും താരസംഘടന അമ്മയും ചേർന്നായിരുന്നു യോഗം നടത്തിയെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അവിടെ ഫെഫ്കയുടെ വി ഉണ്ണികൃഷ്ണൻ, അതോടൊപ്പം തന്നെ സിബി മലയിൽ സാർ, അങ്ങനെ ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു. രഞ്ജിത്ത് ഏട്ടൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. അവിടെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണ കമ്മീഷനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് താരസംഘടന അമ്മ. അത് സരയും അതോടൊപ്പം അൻസിബയും വിനു മോഹനുമാണ്. ഇവർ മൂന്നുപേരും ഇന്ന് ഫെഫ്കയിലെത്തി കാര്യങ്ങൾ വിശദീകരിച്ചു. അവിടെ നിന്നും കിട്ടുന്ന വിവരമനുസരിച്ച് നിയമപരമായി കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ, അതിനുശേഷം നമുക്ക് മറ്റു നടപടിയിലേക്ക് പോകാമെന്ന് ഫെഫ്കയും അമ്മയും കൂടിയ യോഗത്തിൽ തീരുമാനമെടുത്തു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഞാൻ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായിരുന്നു ഫെഫ്കയിൽ വെച്ച് ഒരു യോഗം ചേർന്നത്. ഫെഫ്ക സംഘടനയുടെ മുതിർന്ന സംഘാടകരും അതോടൊപ്പം തന്നെ താരസംഘടനയിലുള്ള ഈ മൂന്നംഗത്തെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ മൂന്ന് പേരും സരയു, അൻസിബയും വിനു മോഹനും ചേർന്നാണ് യോഗത്തിൽ പങ്കെടുത്തത്. അവിടെ വെച്ച് അവരെടുത്ത തീരുമാനം ഷൈൻ ടോം ചാക്കോയിൽ നിന്ന് വിശദീകരണം തേടുമെന്ന് അവർ ഉറപ്പിച്ചിരിക്കുന്നു. അത് സമയം സന്ദർഭം നോക്കി ഷൈനെ വിളിച്ചു വരുത്തും, അതിനുശേഷം വിശദീകരണം ചെയ്യും, അതിനുശേഷമായിരിക്കും മറ്റ് നടപടിയിലേക്ക് പോകണമെങ്കിൽ പോവുകയുള്ളൂ. അതോടൊപ്പം സിനിമയുടെ നിർമ്മാതാക്കളെയും സൂത്രവാക്യ സിനിമ നിർമ്മാതാക്കളെ അതിൻ്റെ സംവിധായകരെയും വിളിച്ചു വരുത്തി അവരിൽ നിന്നും കാര്യങ്ങൾ ചോദിച്ചറിയുമെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. നിലവിൽ അമ്മ സംഘടനയും ഫെഫ്കയും കൂടി ഒരു യോഗം ചേർന്നിരുന്നു. അത് ആ യോഗത്തിന് ശേഷം ഇന്ന് ഇവിടെ നടക്കുന്ന ചേംബറിൻ്റെ യോഗത്തിൽ ആ താരസംഘടന അമ്മ എത്തുമെന്ന് ഒരു അറിയിപ്പ് ലഭിച്ചു എന്ന് എനിക്ക് കിട്ടുന്നു. ഞാൻ ഫെഫ്ക മറ്റ് കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ ഫെഫ്ക എത്താൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും കാത്തിരുന്ന് വേണം കാണാൻ. നിലവിലെ സാഹചര്യത്തിൽ വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് ഇത്തരമൊരു കൂട്ടായ്മ ഇവിടെ കൂടുന്നത്. ഒരു ചേംബറിൻ്റെ മീറ്റിംഗ് ചേർന്നത് മോണിറ്ററിംഗ് കമ്മിറ്റിയാണ്. അതിൽ ഉള്ള അംഗങ്ങൾ ഏഴ് സംഘടനയിലെ മൂന്ന് പേരെ വെച്ചുള്ള ആളുകളാണ് ഈ കമ്മിറ്റിക്ക് ഇന്ന് പങ്കെടുക്കേണ്ടത്. അവർ പങ്കെടുത്തതിന് ശേഷമായിരിക്കും മാധ്യമങ്ങളെ കാണുമെന്ന കാര്യം ഉറപ്പ് നമുക്ക് ലഭിച്ചിട്ടില്ല. എന്തായാലും അതോടൊപ്പം I C meeting നടക്കുന്നുണ്ട്. ഐ സിയിലാണ് ഈ വിൻസി അലോഷി ഇന്ന് എത്തുന്നത്. I C meeting രഹസ്യമായി ചേർന്നു, അവിടെ വിൻസി എത്തുന്നു. പിന്നെ I C കമ്മിറ്റിയാണ് ഈ മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് അവിടെ നടന്ന കാര്യങ്ങൾ അറിയിക്കണം. അറിയിച്ചതിന് ശേഷമാണ് ചേംബറിലേക്ക് പോകുകയുള്ളൂ. ഇങ്ങനെയാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം. എന്തായാലും അല്പസമയത്തിനുള്ളിൽ യോഗം ചേരും. നിലവിലെ സാഹചര്യത്തിൽ അമ്മയും ഫെഫ്കയും യോഗം ചേർന്ന് തുടർ നടപടി, നിയമപരമായുള്ള നടപടികൾ പോട്ടെ, അതിനുശേഷം നമുക്കൊരു തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞാണ് യോഗം പിരിഞ്ഞിരിക്കുന്നതെന്ന വിവരമാണ് ലഭ്യമായിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ യോഗം നിർണായകമാണ്. ഈ യോഗത്തിൽ ഷൈൻ ടോം ചാക്കോനെ വിലക്കോ അങ്ങനെ സംഭവങ്ങളുണ്ടെങ്കിൽ ചേംബറിന് ശുപാർശ ചെയ്യാൻ മാത്രമേ കഴിയുള്ളൂ. മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് ഒരിക്കലും ചേംബറിന് അത്തരം നടപടിയെടുക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അത് മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് ശുപാർശ ചെയ്യാം, പിന്നീട് മോണിറ്ററിംഗ് കമ്മിറ്റിയാണ് കാര്യങ്ങൾ കൈക്കൊള്ളേണ്ടത്. എന്തായാലും അത്തരമൊരു ഒരു തൊഴിൽ നിഷേധിച്ചുകൊണ്ടുള്ള സംഭവം ഉണ്ടാകാൻ സാധ്യതയില്ല. വിൻസി നേരത്തെ പറഞ്ഞ പോലെ ആരുടെയും തൊഴിൽ നിഷേധിക്കുന്നതിൽ വിൻസിക്ക് യോജിപ്പില്ല എന്നും വിൻസി ഇതിനു മുമ്പും പറഞ്ഞിരുന്നു. ആ യോജിപ്പിൽ വിൻസി ഇടുന്നില്ല. ആ വിൻസി പറഞ്ഞ വാക്കും അങ്ങനെ തന്നെയാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ തന്നെ ഈ കാര്യങ്ങൾ വ്യക്തതയോടുകൂടി നമുക്ക് പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിയും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.